സ്പാനിഷ് Football ലോകത്തെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് മാഡ്രിഡ് ഡെർബിയിൽ റയൽ മാഡ്രിഡിന് കനത്ത തിരിച്ചടി. കരുത്തരായ റയൽ മാഡ്രിഡിനെ അത്ലറ്റിക്കോയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് അഞ്ചേ രണ്ട് എന്ന നിലയിൽ തകർത്തപ്പോൾ ഈ സീസണിലെ റയലിന്റെ ആദ്യ തോൽവിയായി അത് കുറിക്കപ്പെട്ടു. ജൂലിയൻ അൽവാരസിന്റെ ഇരട്ട ഗോളുകൾ ലെ നോർമണ്ട്, സോലോർത്ത്, ഗ്രീസ്മാൻ എന്നിവരുടെ ഗോളുകൾക്കൊപ്പം ചേർന്നപ്പോൾ അത്ലറ്റിക്കോയുടെ വിജയം സമ്പൂർണമായി. അതേസമയം റയലിനായി Arda ഗുലേറും കിലിയൻ എംബാപ്പയുമാണ് ഗോൾ നേടിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ ആവേശം ഉച്ചസ്ഥായിലെത്തി. സ്പാനിഷ് ഡിഫൻഡർ ലേനോർമെഡിയിലൂടെ അത്ലറ്റിക്കോയാണ് ആദ്യം ലീഡ് നേടിയത്. എന്നാൽ ഈ ലീഡിന് അധികം ആയുസ്സുണ്ടായില്ല. കേവലം പത്ത് മിനിറ്റിനുള്ളിൽ Real Madrid രണ്ട് ഗോളുകൾ തിരിച്ചടിച്ച് മത്സരത്തിൽ ലീഡ് നേടി. യുവതാരം Arda Guler നൽകിയ മികച്ച അസിസ്റ്റിൽ എംബാപ്പെ റയലിന് വേണ്ടി ആദ്യ ഗോൾ നേടിയപ്പോൾ വിനീഷ്യസ് ജൂനിയറിന്റെ അസിസ്റ്റിൽ ഗുലേർ തന്നെ രണ്ടാം ഗോളും നേടി. യുവതാരങ്ങളുടെ ഈ മിന്നുന്ന പ്രകടനം റയൽ ആരാധകർക്ക് പ്രതീക്ഷ നൽകി. എന്നാൽ ആദ്യ പകുതിയുടെ അവസാന നിമിഷങ്ങളിൽ ഒരു ഗോൾ കൂടി നേടിയ അത്ലറ്റിക്കോ സമനില പിടിച്ചു. രണ്ടാം പകുതിയിൽ മത്സരം പൂർണ്ണമായും അത്ലറ്റിക്കോയുടെ നിയന്ത്രണത്തിലായി. തുടർന്ന് അറുപത്തിമൂന്നാം മിനിറ്റിൽ മാസ്റ്റൻ ടുവാനയുടെ ഫൗളിനെ തുടർന്ന് ലഭിച്ച ഫ്രീ കിക്ക് രണ്ടാം പകുതി തുടങ്ങി ആറ് മിനിറ്റുകൾക്ക് ശേഷം ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റി Julian Alvarez ആതിഥേയരെ മുന്നിലെത്തിച്ചു. തുടർന്ന് അറുപത്തിമൂന്നാം മിനിറ്റിൽ മാസ്റ്റൻ റുവാനോയുടെ ഫൗളിനെ തുടർന്ന് ലഭിച്ച ഫ്രീ കിക്ക് ഗോളാക്കി മാറ്റി അൽവാരസ് തന്റെ രണ്ടാം ഗോളും നേടി. അതോടെ അത്ലറ്റിക്കോ നാല് രണ്ട് എന്ന നിലയിൽ ലീഡ് ഉയർത്തി. റയൽ പ്രതിരോധം പൂർണ്ണമായും തളർന്നുപോയ ഒരു നിമിഷമായിരുന്നു അത്. മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ഗ്രീസ്മാൻ അത്ലറ്റിക്കോയുടെ അഞ്ചാമത്തെ ഗോൾ നേടി വിജയം ഉറപ്പിച്ചു. സാബിയുടെ Real Madrid നിര തകർന്നു പോയത് അവരുടെ പ്രതിരോധത്തിലെ പിഴവുകൾ കൊണ്ടാണ്. ഈ സീസണിൽ ഒരു തോൽവി പോലും അറിയാതെ മുന്നേറിയ റയലിന് അത്ലറ്റിക്കോയുടെ ആക്രമണ ഫുട്ബോളിനെ പ്രതിരോധിക്കാൻ സാധിച്ചില്ല. La Liga യിൽ തകർപ്പൻ ഫോമിലുള്ള റയലിന്റെ യുവതാരങ്ങളായ വിനീഷ്യസ്, എംബാപ്പെ, Arda Guler എന്നിവർക്ക് അത്ലറ്റിക്കോയുടെ ശക്തമായ പ്രതിരോധത്തിന് മുന്നിൽ കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. മറുവശത്ത് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കോച്ച് ഡീഗോ സിമിയോണിയുടെ തന്ത്രങ്ങൾ വിജയിച്ചു. ജൂലിയൻ അൽവാരസിനെ പോലുള്ള യുവതാരങ്ങൾക്ക് അവസരം നൽകിയത് ടീമിന് ഗുണകരമായി. റയൽ മാഡ്രിഡിന്റെ സീസണിലെ ആദ്യ തോൽവിയായതിനാൽ തന്നെ ഇത് ആരാധകരെയും മാനേജ്മെന്റിനെയും ഒരുപോലെ ആശങ്കയിലാക്കുന്നുണ്ട്. വരും മത്സരങ്ങളിൽ റയലിന് ഈ തോൽവിയിൽ നിന്ന് കരകയറി വരാൻ സാധിക്കുമോ എന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ നിർണായക തോൽവിക്ക് ശേഷം റയൽ മാഡ്രിഡിന് ചാമ്പ്യൻസ് ലീഗിൽ കസാക്കിസ്ഥാൻ ക്ലബായ കൈറാത്തിനെ നേരിടാനുണ്ട്. ഈ മത്സരം റയലിന് അവരുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സഹായിച്ചേക്കും. മറുവശത്ത് തകർപ്പൻ ജയത്തിന്റെ ആവേശത്തിൽ Atletico Madrid അവരുടെ അടുത്ത മത്സരത്തിൽ ഫ്രാങ്ക്ഫോർട്ടിനെ നേരിടും. ഈ ജയം അത്ലറ്റിക്കോയുടെ ഈ സീസണിലെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മാഡ്രിഡ് ഡെർബിയിലെ ഈ തോൽവി റയലിന്റെ കിരീടമോഹങ്ങൾക്ക് എത്രത്തോളം തിരിച്ചടിയാകുമെന്ന് വരും മത്സരങ്ങളിൽ തെളിയിക്കും.